kumaranchira ദേവി നാടുകാണാനിറങ്ങി. പറയ്ക്കെഴുന്നള്ളിപ്പിന് വർണ്ണാഭമായ തുടക്കം. sooranad ഗ്രാമത്തിന്റെ ദേശദേവതയായ kumaranchira ദേവി കുടികൊള്ളുന്ന kumaranchira ദേവി ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പറയ്ക്കെഴുന്നള്ളത്ത് ആരംഭിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച പറയ്ക്കെഴുന്നള്ളിപ്പിന് നിരവധി ഭക്തർ സാക്ഷിയായി. ഫെബ്രുവരി മൂന്നിന് സമാപിക്കും. തീയതി കര ക്രമത്തിലാണ് പറയ്ക്കെഴുന്നള്ളത്ത് നടക്കുന്നത്. ഏഴ് മുതൽ ഒൻപത് വരെ മൈനാഗപ്പള്ളി കര, പത്തിന് ഇടവനശ്ശേരി കര, പതിനൊന്നിന് ഇടവനശ്ശേരി കിഴക്ക്, പന്ത്രണ്ട് പതിമൂന്ന് കിടങ്ങയം കന്നിമേൽ, പതിനാല് പതിനഞ്ച് കിടങ്ങയം നടുവിൽ, പതിനാറ് പതിനേഴ് പള്ളിശ്ശേരിക്കൽ, പതിനെട്ടിന് പള്ളിശ്ശേരിക്കൽ കിഴക്ക്, പത്തൊമ്പത് ഇരുപത് ഇരുപത്തിയൊന്ന് കിടങ്ങയം വടക്ക്, ഇരുപത്തിരണ്ടിന് ഇരവിച്ചിറ പടിഞ്ഞാറ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരവിച്ചിറ നടുവിൽ, ഇരുപത്തിയഞ്ചിന് ഇരവിച്ചിറ കിഴക്ക്, ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തൃക്കുന്നപ്പുഴ വടക്ക്, ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തൃക്കുന്നപ്പുഴ തെക്ക്, മുപ്പത് മുപ്പത്തൊന്ന് ഇഞ്ചക്കാട്, ഫെബ്രുവരി ഒന്ന് രണ്ട് മൂന്ന് ആയിക്കുന്നം എന്നീ കരകളിൽ പറയിടീൽ എത്തും. ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവം ഫെബ്രുവരി നാലിന് തുടങ്ങി ഫെബ്രുവരി ഏഴിന് സമാപിക്കും. മഹോത്സവം ഫെബ്രുവരി പതിനെട്ടിന് നടക്കും. Shemiya S Kumar, Drishya news, Sooranad.